ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥം വിശാലമായ ദ്വീപ്. നാഗസാക്കി എന്ന വാക്കിൻ്റെ അർത്ഥം ലോങ് കേപ്പ്. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമ. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? രണ്ടാം ലോക മഹായുദ്ധം. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ഏത്? ജപ്പാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏത്? ഹിരോഷിമ. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച രാജ്യം ഏത്? അമേരിക്ക. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച രാജ്യം അമേരിക്ക. ജപ്പാനിലെ ഏത് നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? Hiroshima, Nagasaki. America ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച ദിവസം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറ്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ച സമയം എപ്പോൾ? രാവിലെ എട്ട് പതിനഞ്ചിന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച ദിവസം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റ് ഒമ്പത്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം പകൽ പതിനൊന്ന് രണ്ടിന്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര്? Little boy. Little boy എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? നാലായിരത്തി നാനൂറ് കിലോഗ്രാം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ നീളം എത്രയായിരുന്നു? മൂന്ന് മീറ്റർ. ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതായിരുന്നു? Uranium two thirty five. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്തായിരുന്നു? Enola Gay. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Paul W Tippett. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര്? ഫാറ്റ്മാൻ.
ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? നാലായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം. ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ നീളം എത്രയായിരുന്നു? മൂന്ന് പോയിൻറ്റ് മൂന്ന് മീറ്റർ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര്? ബോക്സ്കർ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Captain Major Sweeney. ലോകമഹായുദ്ധത്തിന് ശേഷം ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഐക്യരാഷ്ട്ര സംഘടന. ഹിരോഷിമയിലെ ബോംബ് ആക്രമണത്തെ തുടർന്ന് അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആരായിരുന്നു? Sadako Sasaki. Sadako സസകിയും ഒറിഗാമി കൊക്കുകളും എന്തിൻ്റെ പ്രതീകമായി കരുതിപ്പോരുന്നു? ലോകസമാധാനത്തിൻ്റെ. രണ്ട് അണുബോംബാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വ്യക്തി ആര്? സുറ്റോമു യമഗുച്ചി. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ ബി ഇരുപത്തൊമ്പത് വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം? A I O I bridge. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? മെക്സിക്കോയിലെ മരുഭൂമിയിൽ, ട്രിനിറ്റി സൈറ്റ്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേര് എന്തായിരുന്നു? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറ്. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി ഏത്? Manhattan project. Manhattan പ്രോജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏത്? പഗ്വാഷ്. പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? Bertrand Russell, Joliot Curie, Carl Paul. Atom ബോംബിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? Robert Oppenheimer.
അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കിൻ്റെ അർത്ഥം എന്ത്? സ്ഫോടനബാധിത ജനത. സഡാക്കോയും ആയിരം പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? എലീനർ കോയർ. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതിയുടെ രചയിതാവ് ആര്? Professor S Sivadas. Hiroshima ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ഹോൺഷു ദ്വീപുകൾ. നാഗസാക്കി ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ക്യുഷു ദ്വീപുകൾ. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഒലിയാണ്ടർ പുഷ്പം. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏത്? Hiroshima peace memorial museum. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്ന സ്ഥലം? രാജസ്ഥാനിലെ പൊക്രാനിൽ വച്ച്. യുദ്ധം സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? Leo Tolstoy. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനേ, ഗെറ്റ് ഔട്ട് you damned എന്ന കൃതി രചിച്ചത് ആര്? സദ്ദാം ഹുസൈൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയ വ്യക്തി ആര്? Indira Gandhi. Second general army ഏത് രാജ്യത്തിൻ്റെ സൈന്യമായിരുന്നു? ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം? ജപ്പാൻ. ഉദയസൂര്യൻ്റെ നാട് എന്ന് അറിയപ്പെടുന്നത്? ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഹിരോഹിറ്റോ.
ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവ് ആരാണ്? Edward Teller. Pak അണുബോംബിൻ്റെ പിതാവ് അബ്ദുൾ ഖാദിർ ഖാൻ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് രാജ രാമണ്ണ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതികൾ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച പെൺകുട്ടി ആര്? Anne Frank. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയെ വിളിച്ച പേര് എന്തായിരുന്നു? കിറ്റി.